പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഭാരതപ്പുഴയിൽ അനധികൃത മണൽക്കടത്ത് വ്യാപകമാകുന്നു. മണൽ മാഫിയ സംഘത്തെ പിടികൂടാൻ രാവും പകലുമെന്നില്ലാതെ കർമ്മനിരതരായി പോലീസ് സേനയും.
desamangalam പഞ്ചായത്തിലെ വറവട്ടൂരിനടുത്തുള്ള കൊണവള്ളി ഭാരതപ്പുഴ കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തി വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നു എന്ന രഹസ്യവിവരം cheruthuruthy S I E V സുഭാഷിന് ലഭിക്കുകയും സി ഐ ബോബി വർഗീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പരിശോധന നടത്തുകയും തുടർന്ന് ടിപ്പർ ലോറിയിൽ മണൽ കടത്തി കൊണ്ടുപോകുന്നത് കാണുകയും ചെയ്തു. എസ് ഐയും സംഘവും വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും വാഹനം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് സാഹസികമായി varavoor സ്കൂളിന് സമീപം വെച്ച് പോലീസ് വാഹനം പിടികൂടി. വാഹനം ഓടിച്ചിരുന്ന desamangalam പല്ലൂർ വറവട്ടൂർ കാക്കാടത്ത് വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള അബ്ദുൾ സമദിനെയും നിസാൻ ടിപ്പർ ലോറിയും കസ്റ്റഡിയിലെടുത്തു. പി ഡബ്ല്യു ഡി ജോലി ചെയ്യുന്ന വാഹനമെന്ന പേരിലാണ് മണൽക്കടത്ത് നടത്തിയിരുന്നത്. C P O T P Sanju, home guard K K Velayudhan എന്നിവരുടെ സംഘമാണ് വാഹനം പിടികൂടിയത്. കടുത്ത വേനലെത്തിയതോടെ ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്നാണ് അനധികൃത മണൽക്കടത്ത് വ്യാപകമാവുന്നത്. മണൽ മാഫിയ സംഘത്തെ പിടികൂടാൻ പോലീസ് ഉദ്യോഗസ്ഥർ രാവും പകലുമില്ലാതെ കാത്തിരിക്കുകയാണ്. തുടർന്നാണ് desamangalam പഞ്ചായത്തിലെ വറവട്ടൂരിൽ ബുധനാഴ്ച അർദ്ധരാത്രിയിൽ പോലീസ് മണൽക്കടത്ത് വാഹനം പിടികൂടിയത്. V C V news, Cheruthuruthy.